Hi all, welcome back. അപ്പോൾ മധുരമൊക്കെ കഴിക്കണമെന്ന് നമുക്ക് തോന്നുമ്പം പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു പഴം പ്രഥമൻ്റെ റെസിപ്പിയാണ് ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത്. വേഗത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ അടിപൊളി പായസമാണ്. അപ്പോൾ പഴമൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ആദ്യം തന്നെ ഒരു മൂന്ന് പഴം ചെറുങ്ങനെ കട്ട് ചെയ്തിട്ടൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ടൊരു പാത്രത്തിൽ വെക്കുന്നുണ്ട്. അപ്പം നല്ലോണം ഒന്ന് പഴം തിളച്ച് ഒന്ന് വേവുന്നത് വരെ നമുക്കൊന്ന് പൊത്തി വെച്ച് ചൂടാക്കാൻ വേണ്ടി വെക്കാം. അപ്പോൾ പഴം വേവുന്നതിന് സമയം കൊണ്ട് നമുക്ക് തേങ്ങാപ്പാൽ റെഡിയാക്കി വെക്കാം. ഒരു ഒരു കപ്പ് തേങ്ങ ഞാൻ അല്പം വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് തേങ്ങാപ്പാൽ എടുത്ത് വെക്കുന്നുണ്ട്. ഒന്നാം പാൽ രണ്ടാം പാലൊന്നും എടുത്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. മൊത്തത്തിൽ അതിൻ്റെ പാലെടുത്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ശർക്കര പാനിയും കൂടി തയ്യാറാക്കാം. അതിലേക്ക് ആവശ്യമായിട്ട് മധുരത്തിന് വേണ്ട വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് തിളച്ചിട്ട് നമുക്ക് അരിച്ച് മാറ്റി വെക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ പഴം നല്ലോണം ഒന്ന് വെന്ത് വന്നിട്ടുണ്ടാകും. അപ്പോൾ അതിൽ അധികം വെള്ളം ഉണ്ടെങ്കിൽ ഒന്ന് ഊറ്റിക്കളയുക. എന്നിട്ട് ഇങ്ങനെ ഒരു സ്മാഷർ വെച്ചിട്ടോ അല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ടോ നല്ലോണം ഒന്ന് വെണ്ണ പോലെ പേസ്റ്റാക്കി എടുക്കുക. അല്ലെങ്കിൽ മിക്സിൻ്റെ ജാറിലിട്ട് കൊടുത്തിട്ടൊന്ന് ക്രഷാക്കി വെച്ചാലും മതി. അപ്പോഴത്തേക്ക് ഇതാ വെള്ളത്തിൻ്റെ പാനി തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് അരിച്ചിട്ട് നമ്മൾ നേരത്തെ ഉടച്ചു വെച്ച പഴത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് മൊത്തത്തിലൊന്ന് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ട് ഒരു പിഞ്ച് ഉപ്പും ഫ്ലേവറിന് ഞാൻ അല്പം ഏലക്കപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരിച്ചു വെച്ച തേങ്ങാപ്പാലും കൂടി അതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഒരു ചെറിയ പാത്രത്തിൽ അല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതായത് നമ്മളെ ഗീ അത് ഒഴിച്ചിട്ട് ഞാനിവിടെ തേങ്ങാക്കൊത്താണ് വറുത്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതും കൂടി ഒന്ന് വറുത്തെടുത്തിട്ട് നമുക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച പ്രഥമനിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഇതാ നമ്മുടെ പ്രഥമൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. എളുപ്പമാണ്, പെട്ടെന്നൊക്കെ തയ്യാറാക്കണമെന്ന് തോന്നിയാൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി പ്രഥമനാണ്. പഴമൊക്കെ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.